അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടിയ മസ്താനിയും ആർ ജെ ബിൻസിയും തമ്മിൽ വലിയ രീതിയിലൊരു ബഹളം നടക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ബിൻസി അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മസ്താനി ബിൻസിയെ ചൊറിയുന്ന രംഗമാണ്. അതായത് ബിൻസി രണ്ടാമത്തെ ആഴ്ച ഇറങ്ങിപ്പോയ ആളാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മസ്താനി ഇരുപത്തി എട്ടാമത്തെ ദിവസമാണ് അവിടെ വന്നത്. ആ മസ്താനി വരുന്നതിനും രണ്ടാഴ്ച മുമ്പേ ബിൻസി പുറത്തായിരുന്നു. അപ്പോൾ അന്തസ്സായിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയതെന്ന് ബിൻസി പറയുമ്പോൾ നമ്മുടെ മസ്താനി പറയുന്നുണ്ട്, ആ ചാച്ചൻ്റെ ഓട്ടോയിലായിരിക്കും ഇറങ്ങിപ്പോയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബിൻസിയുടെ അച്ഛന് ഓട്ടോ ഓട്ടപ്പാണ് പരിപാടി. അപ്പോൾ ഇത് പറഞ്ഞത് ബിൻസിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ബിൻസി ഭയങ്കരമായിട്ട് ചൂടായി നമ്മുടെ മസ്താനിക്ക് നേരെ എടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ മസ്താനിയോട് പറയുന്നുണ്ട്, എടി നിന്നെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഇറക്കി വിട്ടത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? നീ ഇവിടെ എന്താണ് കാണിച്ചറിയാമോ? ഈ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട ഒരു എവിക്ഷനായിരുന്നു നിൻ്റെ എവിക്ഷൻ, അത് നീ ആദ്യം മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മസ്താനിയെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ് നമ്മുടെ ബിൻസി. മസ്താനി ഒന്നും പറയാൻ പറ്റാതെ അവിടെ നിന്ന് എണീച്ച് പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ ബിൻസി പിറകെ നടന്ന് മസ്താനി എന്തൊക്കെയോ പറയുന്നുണ്ട്. അതായത് ചൊറിച്ചിലുമായിട്ട് വന്ന മസ്താനിയുടെ ചൊറിച്ചിൽ നല്ലവണ്ണം തീർത്തു കൊടുക്കുന്നുണ്ട് നമ്മുടെ ബിൻസി. അവസാനം ഒടുവിൽ നമ്മുടെ മസ്താനിയുടെ കണ്ണ് നിറയുന്നിടത്താണ് ഇത് അവസാനിക്കുന്നത്. അതായത് മസ്താനിയെ കരയിപ്പിച്ചു ബിൻസി എന്ന് പറയുന്നത് നമുക്ക് നിസ്സംശയം പറയാം. യഥാർത്ഥത്തിൽ ഈ പെർഫോമൻസ് എല്ലാം കാണുമ്പോൾ ബിൻസി രണ്ടാമത്തെ ആഴ്ച ഔട്ടാവേണ്ട ആളായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. കാര്യം കുറച്ചും കൂടെ മത്സരിക്കാൻ അല്ലെങ്കിൽ കുറച്ചും കൂടെ ദിവസം അവിടെ ബിൻസി ഉണ്ടായിരുന്നുവെങ്കിൽ നല്ല രീതിയിലുള്ള കണ്ടന്റുകളും ഒരുപാട് മുഹൂർത്തങ്ങളും ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.